വർഷങ്ങളോളം വളഞ്ഞിട്ട് ആക്രമിച്ചു, പരിഹസിച്ചു, ഒറ്റപ്പെടുത്തി, അവഹേളിച്ചു, ജോലിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചു, കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചു, ഒരു സുഡാപ്പി കമ്പനിയെ കൊണ്ട് കേസ് വരെ കൊടുപ്പിച്ചു. എന്നിട്ടും അദ്ദേഹം തളർന്നില്ല. ഒറ്റയ്ക്ക് പോരാടി സൂപ്പർ ഹീറോ ആയി തന്നെ വിജയിച്ചു. ഇത്രയും തിളക്കമുള്ള ഒരു തിരഞ്ഞെടുപ്പ് വിജയം ഇതിനു മുൻപ് കേരളം കണ്ടിട്ടില്ല. മത തീവ്രവാദികളും കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിക മാധ്യമങ്ങളും ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഒന്നിച്ചിട്ടും അയാളെ തടയാനായില്ല. ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. പക്ഷേ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ പ്രവർത്തന രീതി അദ്ദേഹത്തിന് ദോഷമേ ചെയ്യൂ എന്ന് തോന്നുന്നു. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പല കെണിയിലും പെടുത്താൻ എളുപ്പം സാധിക്കും. ഇക്കാലം അത്രയും അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച മാധ്യമങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പുറകെ കൂടിയിരിക്കുന്നത് അദ്ദേഹത്തിന് പണി കൊടുക്കാനാണ് എന്നത് പകൽ പോലെ വ്യക്തം. സുരേഷ് ഗോപിയെ പണ്ട് പരസ്യമായി അപമാനിച്ച, ഇലക്ട്രിക് ഷോക്ക് അടിപ്പിച്ചാൽ പോലും അഭിനയം വരാത്ത ഒരു അന്തം കമ്മ്യൂണി നടിയുടെ സോഷ്യൽ മീഡിയ പേജിൽ Suresh gopi ജയിച്ചതിന്റെ ആഹ്ലാദം പലരും പങ്കുവച്ചപ്പോൾ സുരേഷ് ഗോപിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വർഷങ്ങളോളം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും വളഞ്ഞിട്ടാക്രമിച്ചപ്പോൾ ഒരു വാർത്ത പോലും ഈ മാപ്രകൾ കൊടുത്തില്ല എന്നോർക്കണം. Suresh gopi കേന്ദ്രമന്ത്രിയായി രാജ്യത്തിനും കേരളത്തിനും Thrissur മണ്ഡലത്തിനുമൊക്കെ ചെയ്യുന്ന ഒരു നല്ല കാര്യങ്ങൾ പോലും കേരളത്തിൽ വാർത്ത ആകില്ല എന്ന് ഉറപ്പ്. പകരം സുരേഷ് ഗോപിയെ ഒരു വിവാദ നായകനാക്കി നിർത്താനാകും ശ്രമം. Suresh gopi ഉപയോഗിക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ ഷർട്ട്, ഉച്ചയ്ക്ക് കഴിക്കുന്ന ഊണിന്റെ കൂടെ ബീഫ് കഴിച്ചില്ല, മാതാവിന്റെ പള്ളിയിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റു പുണ്യവാളന്മാരെ Suresh gopi ബഹുമാനിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ സൃഷ്ടിച്ചേക്കാം. ജനങ്ങളുമായി ഇടപഴകാൻ വേറെ നൂറ് മാർഗങ്ങളുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രൊഫഷണൽ ടീം തന്നെ വേണം. മത രാഷ്ട്രീയ അടിമകളായ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ അടുപ്പിക്കാതിരുന്നാൽ മികച്ച ഒരു പാർലമെന്റേറിയൻ, മന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടാം. അവരെ അടുപ്പിച്ചാൽ ഒരു വിവാദ നായകൻ മാത്രമാക്കി മാറ്റും അവറ്റകൾ. കണ്ട അണ്ടനും അടകോടനുമൊക്കെ മറുപടി കൊടുത്ത് വില കളയാൻ നിൽക്കരുത്. രാജ്യത്തിനും സ്വന്തം മണ്ഡലത്തിനും വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നരേന്ദ്രമോദി എന്ന ആഗോള ബ്രാൻഡ് പോലെ തന്നെ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് ഒരു ബ്രാൻഡായി വളരാൻ കഴിയും. കേരളത്തിൽ ഇനിയുള്ള BJP യുടെ വളർച്ച പൂർണ്ണമായും സുരേഷ് ഗോപിയുടെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. ഒരു B J P M P ഉണ്ടായാൽ എന്തൊക്കെ മാറ്റം ആ മണ്ഡലത്തിൽ ഉണ്ടാകും എന്ന് കേരളത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ സുവർണ അവസരമാണ് ഇപ്പോൾ കൈവന്നത്. ഞങ്ങളുടെ പ്രതിനിധിയാണ് Suresh gopi എന്ന് Thrissur ജനതയ്ക്ക് ലോകത്തെവിടെയും അഭിമാനത്തോടെ പറയാൻ കഴിയണം. Thrissur ഇനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റിയെടുക്കാൻ നിയുക്ത കേന്ദ്രമന്ത്രിക്ക് ആകട്ടെ എന്ന് ആശംസിക്കുന്നു.